വീണ്ടും വിദേശമണ്ണിൽ ഭാരതത്തെ അപമാനിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ. അമേരിക്കയിലെ ബോസ്റ്റണിൽ നടന്ന പരിപാടിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും നടപടികളെയും അപകീർത്തിപ്പെടുത്തിയുള്ള പ്രസ്താവനയാണ് കോൺഗ്രസ് നേതാവ് നടത്തിയത്. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്യുന്നുവെന്നായിരുന്നു രാഹുലിന്റെ പരാമർശം.
ഇത്തരത്തിൽ വിദേശ വേദികളിൽ, വിദേശ രാജ്യങ്ങളിലെ പരിപാടികളിൽ ഭാരതത്തെ അപമാനിക്കുന്നതും അപകീർത്തിപ്പെടുത്തുന്നതുമായ പ്രസ്താവനകൾ രാഹുലിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ രാജ്യത്ത് ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്വമുള്ള പദവി വഹിക്കുമ്പോൾ വിദേശ വേദിയിൽ അമേരിക്കയിൽ ബോസ്റ്റണിൽ നടന്നിട്ടുള്ള പരിപാടിയിലാണ് ഭാരതത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് നടപടികളെയും അപമാനിച്ചുകൊണ്ടുള്ള പ്രസ്താവന രാഹുൽ നടത്തിയിട്ടുള്ളത്. ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ചകൾ ചെയ്യുന്നതായി, അതിന്റെ നടപടികളിൽ സുതാര്യതയില്ല എന്നും വിട്ടുവീഴ്ച ചെയ്യുന്നതുമായാണ് രാഹുൽ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. ലോക രാജ്യങ്ങളിൽ തന്നെ ജനാധിപത്യ രീതിയിൽ, ഏറ്റവും മനോഹരമായ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി മുൻപോട്ട് പോകുന്ന രാജ്യമെന്ന നിലയിൽ ലോകരാഷ്ട്രങ്ങൾ തന്നെ ഭാരതത്തിലെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകളെ അഭിനന്ദിക്കുകയും അത് കണ്ടു പഠിക്കുന്നതിന് വേണ്ടി വിദഗ്ധ സംഘങ്ങളെ അയക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിലാണ് ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികളെയും തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെയും അപമാനിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ആ പ്രസ്താവന നടത്തിയിട്ടുള്ളത്. വിനോദ് ചൂണ്ടിക്കാട്ടിയതുപോലെ ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഇന്ത്യയെ അപമാനിക്കുന്ന പ്രസ്താവനകൾ രാഹുൽ ഭാരതത്തിന്റെ പുറത്ത് വിദേശ വേദികളിൽ പറയുന്നത്. നേരത്തെയും അമേരിക്കയിൽ തന്നെ ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ നടന്നിട്ടുള്ള ചടങ്ങിൽ ഉൽപാദന രംഗത്തും സാമ്പത്തിക മേഖലയിലും ഭാരതം പരാജയമാണ് എന്ന പ്രസ്താവന രാഹുൽ നടത്തിയിരുന്നു. ഉൽപാദന മേഖലയിലും സാമ്പത്തിക മേഖലയിലും ഭാരതം നിലവിൽ വൻ കുതിച്ചുചാട്ടം നടത്തുമ്പോൾ ആ വസ്തുതകൾ മറച്ചു വെച്ചുകൊണ്ടായിരുന്നു ഉൽപാദന രംഗത്ത് ഭാരതം തകർന്നടിയുന്നു എന്ന പ്രസ്താവന രാഹുൽ അമേരിക്കയിലെ തന്നെ ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയത്. അതിനു മുൻപ് കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ ഭാരതത്തിലെ ജനാധിപത്യം പാടെ തകർന്നു എന്ന പ്രസ്താവന രാഹുൽ നടത്തിയിരുന്നു. അത്തരത്തിൽ വിദേശ വേദികളിൽ ഭാരതത്തിന്റെ നടപടിക്രമങ്ങളെയും അല്ലെങ്കിൽ രാജ്യത്തെയും പൂർണ്ണമായും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകൾ രാഹുൽ തുടരുകയാണ്. നേരത്തെ ടെക്സസ് യൂണിവേഴ്സിറ്റിയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിൽ രൂക്ഷമായ വിമർശനം രാജ്യത്തെ കേന്ദ്രമന്ത്രിമാരുൾപ്പെടെ രാഹുലിനെതിരെ നടത്തിയിരുന്നു. ഒപ്പം ഈ രാജ്യത്ത് നടക്കുന്ന മുന്നേറ്റങ്ങൾ, സാമ്പത്തിക മേഖലയിലും ഉൽപാദന മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും നടക്കുന്ന മുന്നേറ്റങ്ങൾ പോലും കാണാനോ അതിനെ പ്രശംസിക്കുന്നതിന് പകരം അപമാനിക്കാനുമാണ് രാഹുൽ തയ്യാറാകുന്നത് എന്ന വിമർശനവും BJPയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ വലിയ വിമർശനം നടത്തിയിരുന്നു. അതിന് പിറകെയാണ് ഇപ്പോൾ അമേരിക്കയിൽ ബോസ്റ്റണിൽ നടന്നിട്ടുള്ള പരിപാടിയിൽ കോൺഗ്രസ് രാജ്യത്തെ തെരഞ്ഞെടുപ്പുകളിൽ തോൽക്കുമ്പോൾ ആ മുഖം മറയ്ക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വാദം ഒരു ആധികാരികമായി ഈ അമേരിക്കയിലെ പരിപാടിയിൽ രാഹുൽ പറഞ്ഞിട്ടുള്ളത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന പ്രതികരണമാണ് രാഹുലിന്റെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷ നേതാവ് കൂടിയായിട്ടുള്ള രാഹുലിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. വിനോദ്.
അമേരിക്കയിലെ ബോസ്റ്റണിലാണ് ഭാരതത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള അഭിപ്രായ പ്രകടനം പ്രതിപക്ഷ നേതാവ് രാഹുൽ നടത്തിയിട്ടുള്ളത്. രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായി പ്രവർത്തിക്കുന്നില്ല, ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു എന്നുള്ള തരത്തിലാണ് പരാമർശം നടത്തിയത്. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് ഉയരുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു ജിഷ്ണു കൃഷ്ണൻ.